നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ആഞ്ചലോട്ടിക്കും CBFനുമൊക്കെ സൗദി ലീഗിനോട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്തുകൊണ്ട് തന്നെ ടീമിലെടുക്കുന്നില്ല? ചോദിക്കുന്നത് Al-Hilal ഇൻ്റെ താരം വിങ് ബാക്കായിട്ടുള്ള റെനൻ ലോധിയാണ്. നമുക്കറിയാം Brazil ഇന് വിങ് ബാക്ക് പൊസിഷനിൽ പ്രശ്നങ്ങളുണ്ട്. ലോധി നേരത്തെ Brazil ഇന് വേണ്ടി കളിച്ചിരുന്നതുമാണ്. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തെ അങ്ങനെ സ്ക്വാഡിലേക്ക് എടുക്കാറില്ല. അദ്ദേഹം ഏറ്റവും ഒടുവിൽ Brazil ഇനായിട്ട് കളിച്ചത് 2023 നവംബറിലാണ്. 19 അന്താരാഷ്ട്ര മത്സരങ്ങൾ അദ്ദേഹം Brazil ഇന് വേണ്ടി കളിച്ചിട്ടുണ്ട്. ഏതായാലും പിന്നീട് സ്ക്വാഡിലേക്ക് എടുക്കാത്തതിനെക്കുറിച്ചാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രതികരണം വന്നിരിക്കുന്നത്. ഗ്ലോബോ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആഞ്ചലോട്ടിക്കും അതുപോലെ CBFനുമൊക്കെ എന്തെങ്കിലും പ്രജുഡീസ് ഉണ്ടോ സൗദി ലീഗിനോട് എന്നതാണ് അദ്ദേഹത്തിൻ്റെ മെയിനായിട്ടുള്ള ചോദ്യം. ആ വാക്കുകളിലേക്ക് പോകാം. ഞാൻ വിചാരിക്കുന്നത് ആഞ്ചലോട്ടിയുടെ ഈ കോളപ്പിൽ എനിക്ക് ഒരു അവസരം ലഭിക്കും എന്ന് തന്നെയായിരുന്നു. പക്ഷേ അതുണ്ടായില്ല. എനിക്കറിയില്ല CBFനും മറ്റുമൊക്കെ ആരാണ് ഈ കോളപ്പ് നടത്തുന്നത്. കോളപ്പ് നടത്തുന്നത് നമുക്കറിയാമല്ലോ, ആഞ്ചലോട്ടിയാണല്ലോ ഇപ്പോൾ കോച്ച്, അപ്പോൾ അദ്ദേഹമാണ്. അപ്പോൾ CBFനും ഈ കോളപ്പ് നടത്തുന്നവർക്കുമൊക്കെ സൗദി ലീഗിനോട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, മുൻവിധിയുണ്ടോ എന്നെനിക്കറിയില്ല. നോക്കുക, ഇപ്പോൾ ഈ സീസണിൽ ഞാനാണ് ഏറ്റവും അധികം ഗോളും അസിസ്റ്റും ഒക്കെ കൊടുത്ത ഫുൾ ബാക്ക് ഉള്ളത്. ഇപ്പോൾ സ്ക്വാഡിലേക്ക് എടുത്തിട്ടുള്ള താരങ്ങളെ നോക്കുക, അവർക്ക് എൻ്റെ അത്ര ഇല്ല, അവരുടെ നമ്പർ എൻ്റെ അത്ര മികച്ചതല്ല. അപ്പോൾ നിങ്ങൾ ഈ ഗോളിൻ്റെയും അസിസ്റ്റിൻ്റെയും ഒക്കെ കണക്ക് നോക്കി നമ്പേഴ്സ് നോക്കിയാണ് എടുക്കുന്നതെങ്കിൽ എന്നെയാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. ഞാൻ വിചാരിക്കുന്നു ഞാൻ ഒരവസരം അർഹിക്കുന്നുണ്ട് എന്ന്. പക്ഷേ അതും വിചാരിച്ച് അതും തന്നെ ചിന്തിച്ച് ഞാൻ നടക്കുന്നില്ല. ഞാൻ എൻ്റെ ജോബിൽ ഫോക്കസ്ഡാണ്, എൻ്റെ ക്ലബ്ബിൽ ഫോക്കസ്ഡാണ്. അവിടെ ചാമ്പ്യനാവുക എന്നുള്ളതാണ് ഇപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു ദിവസം വരും തീർച്ചയായിട്ടും. അങ്ങനെ വന്നാൽ എനിക്ക് ദേശീയ ടീമിലേക്ക് അവസരം ലഭിച്ചാൽ ഞാൻ വളരെയധികം ഗ്രേറ്റ്ഫുൾ ആയിരിക്കും എന്നാണ് ഇപ്പോൾ ഗ്ലോബോക്ക് നൽകിയ എക്സ്ക്ലൂസീവ് ഇൻ്റർവ്യൂവിൽ Renan Lodi പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.